ദൈവത്തിന് മഹത്വം. ഞാൻ തിരഞ്ഞെടുത്തതല്ല, ദൈവം എന്നെ തിരഞ്ഞെടുത്തു. ഈ വിശുദ്ധന്മാരുടെ മുമ്പിൽ ഈ ശ്രേഷ്ഠമായ അപ്പോസ്തലിക ഐക്യത്തിലേക്ക് ദൈവം എന്നെ കൊണ്ടുവന്നതോർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. എനിക്കിന്ന് വളരെ സന്തോഷമുണ്ട്. അത് എന്നെ ഈ പെന്തക്കോസ്ത് മാർഗത്തിലേക്ക് കൊണ്ടുവന്ന, ഞാൻ പല സ്ഥലങ്ങളിലും സാക്ഷി പറയുമ്പോൾ പറയുന്ന റോയി കുര്യൻ, അദ്ദേഹം ഇന്ന് അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിൽ എനിക്ക് ദൈവത്തിന്റെ സന്നിധിയിൽ നിൽക്കുവാൻ ദൈവം തന്ന ഭാഗ്യത്തെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ദൈവം എല്ലാം അതത് സമയത്ത് വളരെ ഭംഗിയായി ചെയ്യുന്നുവെന്ന് ഒരിക്കൽ കൂടി എനിക്ക് രുചിച്ചറിയുവാനായിട്ട് സാധിച്ചു. അതെ, ഞാൻ ഈ വിശുദ്ധന്മാരുടെ മുമ്പിൽ നിൽക്കുമ്പോൾ എനിക്ക് ഈ ശ്രേഷ്ഠമായ ഈ വിശുദ്ധന്മാരുടെ മുമ്പിൽ നിൽക്കുവാൻ എനിക്ക് യാതൊരു യോഗ്യതയുമില്ല. ഞാൻ ബ്രദറൻ വിശ്വാസത്തിലായിരിക്കുമ്പോൾ ഈ പെന്തക്കോസ്ത് മാർഗത്തെ കളിയാക്കുകയും അവർ ക്രിസ്തുവിന് തന്നെ ഒരു അപമാനമാണെന്ന് പറഞ്ഞ് നടക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. എന്നാൽ എങ്ങനെയാണ് കർത്താവ് എന്നെ ഈ മാർഗത്തിലേക്ക് കൊണ്ടുവന്നതെന്നുള്ള വിവരം വളരെ ചുരുക്കമായി പറഞ്ഞുകൊണ്ട് ഞാൻ ഇരിക്കുവാനാണ് ആഗ്രഹിക്കുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് അതേ ബ്രദറൻ സഭയുടെ ചില സുവിശേഷ പ്രവർത്തകർ, അവർ സുവിശേഷ പ്രതികളും അതേ വേദപുസ്തകവുമായി ഞങ്ങളുടെ ഭവനത്തിൽ കടന്നു വന്നു. അന്ന് എന്റെ മൂത്ത ചേട്ടൻ യൗവന പ്രായമായിരുന്നു, ഒരു 18-19 വയസ്സ് പ്രായം വരും. പല പ്രാവശ്യം അവർ ഈ സുവിശേഷ സത്യവുമായിട്ട് ഞങ്ങളുടെ ഭവനത്തിൽ കടന്നു വരുമ്പോൾ എന്റെ ചേട്ടൻ അടുക്കള വാതിൽ കൂടി രക്ഷപ്പെടുമായിരുന്നു. ഒരു ദിവസം ഈ സുവിശേഷവുമായി അവർ വന്നപ്പോൾ അദ്ദേഹത്തിന് അത് രക്ഷപ്പെടുവാനായിട്ട് കഴിഞ്ഞില്ല. ദൈവം അദ്ദേഹത്തെ സന്ദർശിച്ചു. അതേ, മറ്റൊരുത്തനിലും രക്ഷയില്ല, നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ ഇടയിൽ യേശുക്രിസ്തു അല്ലാതെ വേറൊരു നാമവുമില്ല എന്നുള്ള സുവിശേഷ സത്യങ്ങൾ, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു, ഞാൻ മുഖാന്തരമല്ലാതെ ആരും പിതാവിന്റെ അടുക്കൽ എത്തുന്നില്ല, ഇങ്ങനെയുള്ള വചനങ്ങൾ പറഞ്ഞ് അദ്ദേഹത്തിന് മനസ്സിലാക്കി കൊടുത്തു. അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾക്കൊരു പാരമ്പര്യമുണ്ട്, ഞങ്ങൾക്കൊരു വിശ്വാസമുണ്ട്, അത് വിട്ടൊരിക്കലും ഞങ്ങൾ യേശുവിനെ സ്വീകരിക്കയില്ല എന്ന് പറഞ്ഞു. എന്നാൽ ഈ സത്യം അത് അവർ മനസ്സിലാക്കി കൊടുത്തപ്പോൾ യഥാർത്ഥ വഴി കർത്താവായ യേശു ക്രിസ്തുവാണെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. അതേ നേർവഴി സ്വർഗത്തിലേക്ക് പോകാനുള്ള വഴി കർത്താവായ യേശു ക്രിസ്തുവാണെന്നും അതേ പാപമോചനത്തിന് വേണ്ടി കർത്താവായ യേശു ക്രിസ്തു കാൽവരി കുരിശിൽ മരിച്ചുവെന്നും സകല മനുഷ്യരുടെയും പാപങ്ങൾക്ക് വേണ്ടിയാണ് കർത്താവ് മരിച്ചതെന്നും മനസ്സിലാക്കിയപ്പോൾ അദ്ദേഹം അദ്ദേഹത്തെ തന്നെ സമർപ്പിച്ചു. അങ്ങനെ അദ്ദേഹം ബ്രദറൻ വിശ്വാസത്തിന്റെ ആ കൂട്ടായ്മയിലേക്ക് കടന്നുപോയി. ഞങ്ങൾ വളർന്നു വന്നപ്പോൾ ഞങ്ങളെയും അദ്ദേഹം ആ കൂട്ടായ്മയിലേക്ക് കൊണ്ടുപോയി. അങ്ങനെ ഞാൻ 9ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ കർത്താവായ യേശു ക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവായി ഞാൻ സ്വീകരിച്ചു. എന്റെ യൗവന പ്രായമായപ്പോൾ ഞാനും വളരെ ആക്റ്റീവായിട്ട് ഈ സുവിശേഷ പ്രവർത്തനങ്ങളിൽ പ്രവർത്തിച്ചു. കേരളത്തിന്റെ തിരുവനന്തപുരത്തിന്റെ ഗ്രാമീണ പ്രദേശങ്ങൾ തോറും അതേ സൈക്കിളിൽ ഞങ്ങൾ മൈക്കും ആംപ്ലിഫയറും ഒക്കെ വെച്ച് കെട്ടി അതേ കർത്താവായ യേശു ക്രിസ്തുവിന്റെ സുവിശേഷ സത്യങ്ങൾ ഇങ്ങനെ വിളിച്ച് പറഞ്ഞുകൊണ്ട് നടന്നിട്ടുണ്ട്. അത് എന്റെ ഈ ആത്മീയ തീഷ്ണത കണ്ടിട്ട് അന്നത്തെ ബ്രദറൻ സഭയിലെ നടത്തിപ്പുകാരായിരുന്ന ആ നടത്തിപ്പുകാർ അത് എന്നോട് പറഞ്ഞു, സഹോദര, നിന്നെ ഞങ്ങൾ അത് കുമ്പനാടുള്ള ബൈബിൾ കോളേജിലേക്ക് അയച്ച് ദൈവവചനം പഠിപ്പിക്കാം, നീ ഒരു നല്ല സുവിശേഷ പ്രാസംഗികനായിട്ട് തീരണമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ എന്നോട് ഈ തീരുമാനം ഇങ്ങനെ പറഞ്ഞു. എന്നാൽ ഞാനത് നിഷേധിക്കുകയും ഞാൻ ഒരു പിന്മാറ്റ ജീവിതത്തിലേക്ക് കടന്നു പോവുകയും ചെയ്തു. 1994 ഞാൻ സൗദി അറേബ്യയിലേക്ക് ജോലി തേടി കടന്നുപോയി. അവിടെ എനിക്ക് ദൈവം നല്ല ജോലി തന്നുവെങ്കിലും ഞാനൊരു പിന്മാറ്റത്തിന്റെ അവസ്ഥയിലായിരുന്നു. വേദപുസ്തകം വായിക്കാനോ, വേദപുസ്തകം ഞാൻ കൊണ്ടുപോയില്ല വായിക്കുവാനോ, പ്രാർത്ഥനയുടെ ആ അവസരങ്ങളെല്ലാം കുറഞ്ഞു. ദൈവവുമായിട്ട് ഏതൊരു ബന്ധവുമില്ലാതെ ശരിക്കും പറഞ്ഞാൽ ആ രണ്ട് പുത്രന്മാരിൽ ഇളയ പുത്രനെ പോലെ ഞാനായി തീർന്നു. അങ്ങനെ ആയിരിക്കുമ്പോൾ 2002 ഈ ഞാൻ പറഞ്ഞ ഈ റോയി കുര്യനും തന്റെ സ്നേഹിതൻ എബ്രഹാം എന്ന് പറയുന്ന ഒരു സഹോദരനും കൂടെ, എനിക്ക് അവരെ പരിചയമില്ലായിരുന്നു. എന്റെ ജ്യേഷ്ഠന് അവരെ പരിചയമുണ്ടായിരുന്നു. ആ പരിചയത്തിന്റെ പേർ അവർ എന്റെ റൂമിലേക്ക് കടന്നു വന്നു. അതേ റൂമിൽ വന്നിട്ട് അവർ പറഞ്ഞു, റോയി കുര്യൻ എന്നോട് പറഞ്ഞു, സ്നേഹിത, ഞങ്ങൾ പ്രാർത്ഥിക്കാനായിട്ടാണ് കടന്നു വന്നിരിക്കുന്നത്, ഒരല്പസമയം പ്രാർത്ഥിച്ചിട്ട് അത് ഞങ്ങൾ പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ അവരെ ഞാൻ എന്റെ റൂമിലേക്ക് സ്വാഗതം ചെയ്തു. ഞങ്ങൾ മുട്ടുമടക്കി അത് ഇരുന്ന് പ്രാർത്ഥിക്കുവാനായിട്ട് തുടങ്ങിയപ്പോൾ അദ്ദേഹം ലൂക്കോസ് എഴുതിയ സുവിശേഷം 15-ാം അധ്യായം 11 മുതലുള്ള വാക്യങ്ങൾ വായിച്ച് ധ്യാനിച്ചിട്ട് നമുക്ക് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. അത് ഞാനത് സമ്മതിച്ചു. അങ്ങനെ ഞങ്ങൾ വചനം വായിച്ചു, ധ്യാനിച്ചു, പ്രാർത്ഥിച്ചു. അന്ന് രാത്രിയിലാണ് ശരിക്കും ഒരു യഥാസ്ഥാനം ദൈവം എന്നെ യഥാസ്ഥാനപ്പെടുത്തിയത്. പത്രോസിനെ അത് പിന്മാറ്റ ജീവിതത്തിൽ നിന്ന് കർത്താവ് എങ്ങനെയാണോ യഥാസ്ഥാനപ്പെടുത്തിയത്, അതുപോലെ കർത്താവ് എന്നെ യഥാസ്ഥാനപ്പെടുത്തി. ഞാൻ അന്ന് രാത്രി ദൈവസന്നിധിയിൽ ദൈവത്തോടൊരു ഉടമ്പടി ചെയ്തു, ദൈവമേ, അതെ ഞാൻ ഇനി ജീവിക്കുന്നെങ്കിൽ അത് ഞാൻ നിനക്കായി ജീവിക്കും, അതെ മരിക്കുന്നെങ്കിൽ നിനക്കായി മരിക്കുമെന്നൊരു തീരുമാനം ഞാൻ അന്ന് രാത്രി എടുത്തു. അങ്ങനെ റോയ് കുര്യൻ പ്രാർത്ഥിച്ച് കടന്നുപോയി. പിന്നീട് ഞാൻ അദ്ദേഹത്തെ വിളിച്ചു. അത് എല്ലാ ചൊവ്വാഴ്ചയും എന്റെ റൂമിൽ ഒരു മീറ്റിംഗ് ആരംഭിച്ചു. റിയാദിലുണ്ടായിരുന്ന അതെ ദൈവത്തെ അറിയാതെ നടന്നിരുന്ന ഒത്തിരി ചെറുപ്പക്കാരെ അത് ഞാൻ ക്ഷണിക്കുകയും അങ്ങനെ ഞങ്ങളുടെ വീട്ടിൽ എന്റെ റൂമിൽ ഒരു മീറ്റിംഗ് ആരംഭിക്കുകയും ചെയ്തു. 14ഓളം പേർ അവിടെ വന്ന് കടന്നു വന്ന് രക്ഷിക്കപ്പെട്ടു, അത് ദൈവത്തിൽ ആശ്രയിക്കുകയും ചെയ്തു. അങ്ങനെ മീറ്റിംഗ് വളരെ ഭംഗിയായി നടന്നുകൊണ്ടിരിക്കുമ്പോൾ 2004 ആരംഭത്തിൽ അത് നാട്ടിൽ നിന്ന് കടന്നു വന്ന ഒരു ദൈവദാസൻ ഇങ്ങനെ ഒരു ആലോചന പറഞ്ഞു, സ്നേഹിത, നിന്നെ സ്നേഹിതന്മാർ ഒറ്റിക്കൊടുത്തിട്ട് നീ ജയിൽവാസം അനുഭവിക്കും, അത് ഒന്നുമില്ലാത്ത അവസ്ഥയിലേക്ക് നാട്ടിലേക്ക് മടങ്ങിപ്പോകേണ്ടതായിട്ട് വരും, അത് അങ്ങനെ ഒരു ദൈവത്തിന്റെ വചനം പറഞ്ഞു. പിന്നീട് ഒരു അവസരത്തിൽ ഒരു ദേവദാസൻ പറഞ്ഞു, ഒന്നുമില്ലാത്ത അവസ്ഥയിലേക്ക് ദൈവം നിന്നെ കൊണ്ടുപോകും, കർത്താവ് പറയുന്ന വാക്കിന് നീ വലയിറക്കുക, ദൈവം നിന്നെ ധാരാളമായി അനുഗ്രഹിക്കുമെന്ന് പറഞ്ഞു. രണ്ട് പ്രവചനങ്ങൾ എന്റെ ജീവിതത്തിലുണ്ടായി. എന്നാൽ ശരിക്കും ഒരു ബ്രദറൻ ചുറ്റുപാടിലായിരുന്ന എനിക്ക് ഈ പ്രവചനങ്ങൾ അത്ര കണ്ട് ഉൾക്കൊള്ളുവാനായിട്ട് കഴിഞ്ഞില്ല. എന്നാൽ എന്നെ ഈ വിശ്വാസത്തിലേക്ക് കൊണ്ടുവന്ന അത് പ്രിയ സഹോദരൻ റോയ് കുര്യൻ എല്ലാ വ്യാഴാഴ്ചയും എനിക്കായിട്ട് ഉപവസിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. എന്നാൽ 2004 ആഗസ്റ്റ് മാസം 22-ാം തീയതി ആ പ്രവചനം എന്റെ ജീവിതത്തിൽ നിറവേറി. അതേ സൗദി അറേബ്യയിലെ മതത്തിന്റെ മേലധ്യക്ഷന്മാർ എന്ന് നാം പറയുന്ന അവിടുത്തെ മുത്തപ്പമാർ അത് എന്റെ റൂമിലേക്ക് കടന്നു വന്നു. അത് ഞാൻ ജോലി കഴിഞ്ഞ് റൂമിൽ വന്നപ്പോൾ വൈകുന്നേര സമയത്ത് വന്ന് ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർ റൂമിൽ വന്ന് തട്ടി. എന്റെ ഒരു സ്നേഹിതൻ അത് റൂം തുറന്നു കൊടുത്തു. അവർ 5-6 പേരുണ്ടായിരുന്നു. അവർ റൂമിനകത്തേക്ക് കയറി വന്നപ്പോൾ അത് ഞങ്ങളുടെ റൂമിൽ ഒരു 9 ബൈബിൾ ഉണ്ടായിരുന്നു. ലണ്ടനിൽ പ്രിന്റ് ചെയ്ത അത് Malayalam ബൈബിൾ 9 ബൈബിൾ ഉണ്ടായിരുന്നു. അത് മാത്രമല്ല ഒരു വൈറ്റ് ബോർഡ് ഉണ്ടായിരുന്നു. പുതിയതായി കടന്നു വരുന്നവർക്ക് പാട്ട് പഠിപ്പിക്കാനും അത് പ്രസംഗിക്കുമ്പോൾ അദ്ദേഹം വചനമൊക്കെ എഴുതാനായിട്ട് ഉണ്ടായിരുന്നതാണ് ആ വൈറ്റ് ബോർഡ്. മാത്രമല്ല എന്റെ ഡയറിയിൽ ഞാൻ ദശാംശം കളക്ട് ചെയ്തു വെച്ചിരുന്നു. അത് മാത്രമല്ല റോയ് കുര്യൻ തന്നെ എഡിറ്റ് ചെയ്യുന്ന അത് ഒരു ഡെസേർട്ട് മെസ്സേഞ്ചർ എന്ന് പറയുന്ന ഒരു മാഗസിൻ ഉണ്ടായിരുന്നു. അതിന്റെ കോപ്പികൾ പലർക്കും കൊടുക്കുവാനായിട്ടുള്ള കോപ്പികൾ അവിടെ ഉണ്ടായിരുന്നു. ഇതെല്ലാം അവർ കണ്ടപ്പോൾ ഞങ്ങൾ ശരിക്കും മതപരിവർത്തനം ചെയ്തു എന്ന് പറഞ്ഞിട്ട് അവർ വളരെ അത് കോപാകുലരായി. ഞാൻ എന്റെ ജ്യേഷ്ഠനും എന്റെ മൂന്നാമത്തെ ജ്യേഷ്ഠനും എന്നോട് കൂടെ അവിടെ ഉണ്ടായിരുന്നു. ഞാൻ അടുത്ത റൂമിൽ നിന്നുകൊണ്ട് എന്റെ ജ്യേഷ്ഠനോട് പറഞ്ഞു, ചേട്ടാ ഒരിക്കലും അത് അദ്ദേഹത്തെ ഒറ്റിക്കൊടുക്കരുത്, അവർ ഉപദ്രവിച്ചാലും ഒറ്റിക്കൊടുക്കരുതെന്ന് പറഞ്ഞു. ഉടനെ തന്നെ പെട്ടെന്ന് പ്രകോപിതനായ ആ ഒരു മുത്തപ്പ എന്റെ ചെകിട്ടത്തൊരു അടിയടിച്ചു. അത് ഞാൻ ചില നിമിഷങ്ങൾ എനിക്കെന്താണ് സംഭവിച്ചതെന്ന് അറിയാൻ സാധിച്ചില്ല. എന്നാൽ കുറച്ചു കഴിഞ്ഞ് അവർ ഞങ്ങളെ അവരുടെ വണ്ടിയിലേക്ക് അത് കയ്യിലും കാലിലും വിലങ്ങു വെച്ച് അവരുടെ വണ്ടിയിലേക്ക് കൊണ്ടുപോയി. കൊണ്ടുപോകുന്ന വഴിക്ക് തന്നെ ഞാൻ എന്റെ മൊബൈൽ ആരും കാണാതെ ആ ഇരുട്ടുള്ള ഭാഗം വന്നപ്പോൾ അത് എന്റെ മൊബൈൽ ഞാൻ വലിച്ച് താഴേക്ക് എറിഞ്ഞു. അതുകൊണ്ട് മൊബൈൽ പിടിക്കപ്പെട്ടില്ല. തുടർന്ന് ഒരു ഏകദേശം ഒരു മണിയോളം ഞങ്ങളെ ആ മുത്തപ്പ ഓഫീസിൽ കൊണ്ടുപോയി. അവർ വളരെയധികം ഉപദ്രവിച്ചു. ഒരു കസേരയിൽ ഒരു ഫുട്ബോൾ ഉരുട്ടി വയ്ക്കുന്നത് പോലെ അവരെന്നെ ഉപദ്രവിച്ചു. അവർ പറഞ്ഞു, നിങ്ങൾ സാധാരണക്കാരാണെന്ന് ഞങ്ങൾക്കറിയാം, നിങ്ങൾ നിങ്ങളുടെ പാസ്റ്ററെ കാണിച്ചു തരുന്നുവെങ്കിൽ നിങ്ങൾ ഇവിടെ തന്നെ വിടാം, ഇല്ല എങ്കിൽ നിങ്ങൾ വിവരം അറിയുമെന്ന് പറഞ്ഞു. ഏകദേശം ഒരു മണി വരെ ഞങ്ങളെ ഉപദ്രവിച്ചു. അത് ഞങ്ങൾ കാണിച്ചു കൊടുക്കാത്തത് കൊണ്ട്, അത് ഞങ്ങളുടെ സഹോദരന്മാരെ പാസ്റ്റർമാരെ കാണിച്ചു കൊടുക്കാത്തതിന്റെ പേരിൽ അവർ ഒരു അണ്ടർഗ്രൗണ്ട് ജയിലിൽ കൊണ്ടുവന്ന് ഞങ്ങളെ കൊണ്ടുവന്നിട്ടു. 56 ദിവസം ആ അണ്ടർഗ്രൗണ്ട് ജയിലിൽ ഞങ്ങൾക്ക് കിടക്കേണ്ടതായിട്ട് വന്നു. അത് മാറ്റിയെടുക്കുവാൻ വസ്ത്രമില്ലാതെ പ്രാഥമിക സൗകര്യങ്ങൾക്ക് ചില നിമിഷങ്ങൾ മാത്രം തരും. ഞങ്ങളുടെ ബാത്റൂം എന്ന് പറയുന്നത് രണ്ടാമത്തെ നിലയിലാണ്. അത് ഞങ്ങളുടെ കാലിൽ ചങ്ങലയിട്ടിരിക്കുന്നത് കൊണ്ട് ഒരുപക്ഷെ ചില സ്റ്റെപ്പുകൾ ഞങ്ങൾക്ക് കാലെടുത്ത് വെച്ച് കയറി പോകുവാൻ കഴിയുകയില്ല. അത് ഞങ്ങൾ ചാടിച്ചാടിയൊക്കെയാണ് കടന്നു പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ ആ അവസ്ഥയിൽ അത് ചില നിമിഷങ്ങൾ മാത്രം തരും. തിരിച്ച് അവിടെ എത്തുമ്പോൾ തന്നെ ചില ദിവസം അതിന് അനുവദിക്കാതെ തന്നെ അവർ തിരിച്ച് ഞങ്ങളെ ഇങ്ങോട്ട് ഓട്ടിക്കുമായിരുന്നു. അങ്ങനെ 56 ദിവസം ആ അണ്ടർഗ്രൗണ്ട് ജയിലിൽ കിടക്കേണ്ടതായിട്ട് വന്നു. ചോദ്യം ചെയ്യുന്ന സമയത്ത് അത് ഞങ്ങൾ ഞങ്ങളെ നല്ല സ്മെല്ലൊക്കെ ഉണ്ടായിരുന്നത് കൊണ്ട് അവർ ചോദ്യം ചെയ്യുന്ന സമയത്ത് ആ ക്യാപ്റ്റൻ അദ്ദേഹം ഞങ്ങളെ അവിടെ കൊണ്ടു ചെല്ലുമ്പോൾ ഞങ്ങളുടെ മുഖമൊക്കെ മൂടിയിട്ട് അദ്ദേഹം സ്പ്രേ ഞങ്ങളെ അടിക്കും. എന്നിട്ട് അദ്ദേഹം പൊക്കത്തിലാണ് ഇരിക്കുന്നത്. ഞങ്ങളെ ചോദ്യം ചോദിക്കുമ്പോൾ ഒരു മലയാളി സഹോദരൻ ട്രാൻസ്ലേറ്റ് ചെയ്ത് പറയാറുണ്ട്, അത് ഞങ്ങളോട് ഇങ്ങനെ കുനിഞ്ഞു നിൽക്കുവാനായിട്ട് പറയും. ഞങ്ങൾ കുനിഞ്ഞു നിൽക്കുമ്പോൾ അറ്റം വളഞ്ഞ നീളം കൂടി ഒരു 1.5 മീറ്ററോളം വരും ആ വടി. അതുകൊണ്ട് ഞങ്ങളുടെ മുതുകത്ത് ഇങ്ങനെ അടിക്കുമായിരുന്നു. അതെ, അങ്ങനെയെല്ലാം അവിടെ കിടന്ന് ആ കഷ്ടം അനുഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ രാത്രി പകല് മുഴുവനും കണ്ണുനീരോടുകൂടിയായിരിക്കും. രാത്രി നല്ല ഉറക്കവും കർത്താവ് തരും. അങ്ങനെ ഈ രാത്രിയിൽ ഉറങ്ങുന്നെന്ന് പറഞ്ഞാൽ വാസ്തവത്തിൽ യേശുവിന്റെ സാന്നിധ്യം ഞാൻ അനുഭവിച്ചറിയുന്നത് ആ സമയങ്ങളിലാണ്. അതെ, ശദ്രക് മേശക് അബേദ്നെഗോയെ തീയിലേക്ക് വലിച്ചെറിഞ്ഞപ്പോൾ അതെ അവരുടെ കൂടെ നാലാമനായിട്ട് ഇറങ്ങി വന്ന യേശു വാസ്തവത്തിൽ ആ അണ്ടർഗ്രൗണ്ട് ജയിലിൽ അത് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. അത് നല്ല അനുഗ്രഹിക്കപ്പെട്ട ദർശനങ്ങൾ കർത്താവ് തന്നുകൊണ്ടിരുന്നു. ഓരോ ദിവസവും രാത്രിയാകുമ്പോൾ മനോഹരമായ ദർശനങ്ങൾ, ആ ദർശനങ്ങളൊന്നും വിവരിക്കുവാൻ സമയമില്ലല്ലോ. അതെ, അവിടെ കിടക്കുമ്പോൾ ഞാൻ കണ്ട ഒരു ദർശനമാണ് ഈ വെള്ള വസ്ത്രധാരികളായ ഒരു കൂട്ടം വിശുദ്ധന്മാർ ദൈവത്തെ ആരാധിച്ചുകൊണ്ടിരിക്കുന്നു. അവരുടെ നടുവിൽ ഞാൻ പോയി ഇരിക്കുന്നതായിട്ട് ഒരു ദർശനം കണ്ട്. പിന്നീട് ഒരിക്കൽ ഞാൻ ഒരു ദർശനം ഇങ്ങനെ കാണുന്നു, വലിയ തൂണുകളുടെ ഇടയിൽ കൂടി എന്നെ ഒരു മനുഷ്യൻ കൈപിടിച്ച് നടത്തുന്നതായിട്ട് ഒരു ദർശനം ഞാൻ കണ്ടു. ഈ ദർശനങ്ങൾ കണ്ടു. അതിനുശേഷം 56 ദിവസം കഴിഞ്ഞതിനു ശേഷം ഞങ്ങളെ ഒരു കോമൺ ജയിലിലേക്ക് കൊണ്ടുപോയി. ആ അനുഭവങ്ങളൊന്നും പറയുവാൻ സമയമില്ലാത്തതുകൊണ്ട് ഞാൻ പറയുന്നില്ല. അതെ, ഈ ക്യാപ്റ്റൻ എന്നെ ചോദ്യം ചെയ്യുമ്പോൾ ആ ക്യാപ്റ്റൻ എന്നോട് പറഞ്ഞു, നിന്നെ 2 വർഷം ഇവിടെ ഞങ്ങൾ നിനക്ക് ശിക്ഷ തരും, കാരണം നീ മതപരിവർത്തനം ചെയ്തതുകൊണ്ട്. അവർ പറഞ്ഞത് ഈ ദശാംശം നിങ്ങൾ ഏത് രാജ്യത്ത് കൊടുക്കുന്നു, നിങ്ങൾക്ക് ഏത് ഈ ബൈബിൾ ആരാണ് തന്നത്, അങ്ങനെയൊക്കെ കാര്യങ്ങളാണ് അവർക്ക് അറിയേണ്ടത്. എന്നാൽ അദ്ദേഹം പറഞ്ഞു, നിന്നെ 2 വർഷം ഇവിടെ ഞങ്ങൾ ഇടുമെന്ന് ശിക്ഷ തരും, അതിനുശേഷം ഇന്ത്യയിലും ഞങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ അത് നിനക്ക് ഞങ്ങളത് വാങ്ങിച്ചു തരും എന്നവർ പറഞ്ഞു. എന്നാൽ അത് സർവശക്തനായ ദൈവം അത് ഏകദേശം 4 മാസം അടുപ്പിച്ച് ആയപ്പോൾ ലോകത്തിന്റെ വിധിയെ മാറ്റി എഴുതിക്കൊണ്ട് അതെ പിശാച് എഴുതിയ മേലെഴുത്ത് അത് ഉടച്ചു കളഞ്ഞിട്ട് അത് 4 മാസം ഏകദേശം അടുത്ത് വരുമ്പോൾ എന്നെ കയറ്റിവിടുവാനായിട്ട് ദൈവം സഹായിച്ചു. അതെ, അങ്ങനെ ഞാൻ തിരുവനന്തപുരത്ത് വന്നു. അതെ, അങ്ങനെ ഞാൻ തിരുവനന്തപുരത്ത് വന്നിട്ട് എനിക്ക് TPM കുറിച്ചോ പെന്തക്കോസ്ത് സഭകളെ കുറിച്ചോ എനിക്ക് വലിയതായ വിവരമില്ലായിരുന്നു. ഞാനിങ്ങനെ ഓരോ സഭകളിലും ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരുന്നു. ഒരു ദിവസം എന്റെ ഭാര്യയുടെ രോഗവിവരം അത് എന്റെ കുഞ്ഞമ്മയുടെ മകൻ സുനിൽകുമാർ എന്ന് പറയും, പുള്ളി ഈ വിശ്വാസത്തിലായിരുന്നു. പുള്ളിയെ യാദൃച്ഛികമായി കണ്ടപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, എന്റെ ഭാര്യയ്ക്ക് ഇങ്ങനെ ഒരു രോഗമുണ്ട്, പല ഡോക്ടർമാരെ കൊണ്ടും ഇങ്ങനെ ചികിത്സിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, സഹോദര, നീ ഭാരപ്പെടണ്ട, നമ്മുടെ വിശുദ്ധന്മാർ പ്രാർത്ഥിച്ചാൽ നിന്റെ ഭാര്യയ്ക്ക് പൂർണ്ണ സൗഖ്യം തരുമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ദിവസം അദ്ദേഹം പറഞ്ഞു, ഞങ്ങളുടെ സഭയിലേക്ക് വരിക എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എന്റെ ഭാര്യയും കൊണ്ട് തിരുവനന്തപുരം ഇത് പെന്തക്കോസ്ത് മിഷൻ സഭയിലേക്ക് ഞാൻ കടന്നു ചെന്നു. അവിടെ ചെന്നപ്പോൾ ബഹുമാനപ്പെട്ട ജോസഫ് കുട്ടിയപ്പച്ചൻ അവിടെ കാത്തിരിപ്പൂട്ടം നടത്തുകയായിരുന്നു. അത് അവിടെ ഇരുന്നപ്പോൾ തന്നെ ഞാൻ ആ സൗദി അറേബ്യയിൽ വെച്ച് കണ്ട ആ ദർശനം എനിക്ക് ഓർമ്മ വന്നു. ഞാൻ ഇത് മീറ്റിംഗ് എല്ലാം കഴിഞ്ഞു. അപ്പച്ചൻ പ്രാർത്ഥിച്ച് ഇങ്ങനെ പറഞ്ഞു, നിങ്ങൾ എല്ലാ ദിവസവും ഇവിടെ വരണം, ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമെന്ന് പറഞ്ഞു. എന്നാൽ എന്റെ അവിടെ ഇരുന്നപ്പോൾ തന്നെ ഈ ദർശനം എനിക്ക് ഓർമ്മ വരികയും ഞാൻ അവിടെ നിന്ന് ഇറങ്ങി പുറത്തോട്ട് പോയപ്പോൾ ഞാൻ എന്റെ ഭാര്യയോട് പറഞ്ഞു, ഇത് ഞാൻ സൗദി അറേബ്യയിൽ കിടന്നപ്പോൾ കർത്താവ് എനിക്ക് തന്ന ദർശനമാണ്, ഈ സഭയും ഈ തൂണുകളൊക്കെ ഞാൻ കണ്ടതാണെന്ന് പറഞ്ഞു. എന്റെ ഭാര്യ പറഞ്ഞു, ഇല്ല, ഞാനിവിടെ ഒരിക്കലും വരില്ല, എനിക്ക് ആഭരണം മാറ്റുവാൻ പറ്റില്ല, മാത്രമല്ല വെള്ള സാരി ഉടുക്കുവാൻ പാടില്ല എന്ന് പറഞ്ഞു. അത് ലോകത്ത് ആര് പറഞ്ഞാലും അവൾ ആഭരണം മാറ്റുകയില്ല എന്ന് അവൾ തറപ്പിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ ഞാൻ 6 മാസം വീണ്ടും ഞങ്ങളുടെ അടുത്തുള്ള സഭകളിൽ തന്നെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരുന്നു. എന്നാൽ എനിക്ക് യാതൊരു വിധമായ സ്വസ്ഥതയും സമാധാനവുമില്ല. ഒരു ദിവസം ഞാൻ അവളോട് പറഞ്ഞു, നീ വന്നാലും വന്നില്ലെങ്കിലും ശരി, ഞാൻ എന്റെ ഭാര്യയുമായി ഈ അപ്പോസ്തലിക ഐക്യത്തിലേക്ക് കടന്നു പോകാൻ പോവുകയാണെന്ന് പറഞ്ഞു. ദൈവം എനിക്ക് ദർശനം തന്നതാണ്, ഞാൻ പോകുന്നെന്ന് പറഞ്ഞു. എന്നാൽ അവൾ ഞങ്ങൾ ഒരുമിച്ച് അതേ കാറിലേക്ക് ഇവിടെ ഈ വിശ്വാസത്തിലേക്ക് വന്നു. ഏകദേശം 9 വർഷത്തോളമായി കർത്താവ് ഞങ്ങളെ ഈ ഐക്യത്തിലേക്ക് നിർത്തിയിരിക്കുന്നു. ഇന്നുവരെയും ഞങ്ങൾക്ക് ആവശ്യമായിരിക്കുന്ന കാര്യങ്ങൾ എല്ലാം വിശുദ്ധന്മാരുടെ പ്രാർത്ഥനയാൽ കർത്താവ് തന്നുകൊണ്ടിരിക്കുന്നു. ഈ അടുത്ത കാലത്തായി എന്റെ പ്രിയ ഇളയ പൈതൽ അതേ ബൈക്കിൽ നിന്നൊന്ന് വീണു. അവനൊരു ചെറിയ മുറിവുണ്ടായി. അവൻ അതേ വളരെ വേദനയിലായിരിക്കുമ്പോൾ അവൻ ആത്മീയ ഗാനങ്ങൾ പാടി ദൈവത്തെ സ്തുതിച്ചുകൊണ്ടിരുന്നു. ഒരു ദിവസം എനിക്ക് അവന്റെ ആ വേദന മനസ്സിലായപ്പോൾ ഞാൻ ഒരു ദിവസം ഇങ്ങനെ പറഞ്ഞു, മോനെ, നിനക്ക് വേദന സഹിക്കാൻ വയ്യെങ്കിൽ ഞാൻ നിനക്ക് മരുന്ന് മേടിച്ചു തരാം എന്ന് പറഞ്ഞു. അവൻ പറഞ്ഞു, വേണ്ടാപ്പാ, പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. വിശുദ്ധന്മാർ കടന്നു വന്ന് അത് ബൈബിളിൽ പറയുന്നത് പോലെ എണ്ണ പൂശി പ്രാർത്ഥിച്ചു. അവരുടെ പ്രാർത്ഥനയുടെ ഫലമായി അത് ആ പരീക്ഷ നടക്കുന്ന സമയം വേളയായിരുന്നു. അത് ഞാനും വളരെ പ്രയാസത്തിലായിരുന്നു, പരീക്ഷ നടക്കുന്നല്ലോ, എന്റെ ടൈമായിരുന്നതുകൊണ്ട്. എന്നാൽ ദൈവം അത്ഭുതകരമായി അവന് സൗഖ്യം കൊടുത്തു. അത് ഏകദേശം 5 വർഷത്തോളമാകുന്നു ഞങ്ങൾ ഈ വിശുദ്ധന്മാരുടെ ഐക്യത്തിലായിരിക്കുന്നു. ഞങ്ങൾ മരുന്നോ മറ്റുള്ള കാര്യങ്ങൾക്കൊന്നും പുറപ്പെടുന്നില്ല. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അത് ഞങ്ങൾ നടത്തിപ്പുകാരോട് പറയും, അവർ പ്രാർത്ഥിക്കും. ദൈവം ഞങ്ങളെ മാനിച്ചുകൊണ്ടിരിക്കുന്നു. അത് എന്നെ കേൾക്കുന്ന പ്രിയ സ്നേഹിതരെ, നിങ്ങൾ ഏതെങ്കിലും ഭാരത്തിലോ കഷ്ടത്തിലോ പ്രയാസത്തിലോ ആണെങ്കിൽ അത് നിങ്ങൾക്ക് അത് ഏക ഉത്തരം നൽകുന്നത് കർത്താവായ യേശു ക്രിസ്തു മാത്രമാണ്. അതേ ഡോക്ടർ ബില്ലി ഗ്രഹാം എഴുതിയ അത് കഷ്ടതയിലും പാടുവാനെന്ന് പറയുന്ന ഒരു പുസ്തകത്തിൽ ഞാൻ ഇങ്ങനെ വായിച്ചിട്ടുണ്ട്. അദ്ദേഹം ഒരു ദർശനം, ഒരു ഭക്തനൊരു ദർശനം കണ്ടു. അതേ കടൽ തീരത്തുകൂടി 4 കാൽപാദങ്ങൾ ഇങ്ങനെ കാണുന്നുണ്ട്. എന്നാൽ ഇടയ്ക്കിടയ്ക്ക് 2 കാൽപാദങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഈ ഭക്തൻ ദൈവത്തോട് ചോദിച്ചു, ദൈവമേ, എന്റെ പ്രതിസന്ധികളിൽ നീ എവിടെയായിരുന്നു എന്ന്. ആ ഭക്തനോട് ദൈവം പറഞ്ഞു, ആ കാണുന്ന കാൽപാദങ്ങൾ നിന്റേതല്ല, അത് എന്റേതാണ്. അത് ഇന്ന് ധൈര്യത്തോടെ എനിക്ക് പറയുവാൻ കഴിയും, എന്റെ പ്രതികൂല സന്ദർഭങ്ങളിൽ, എന്റെ പ്രതികൂലമായ വേളകളിൽ എന്നെ കൈപിടിച്ച് നടത്തുന്ന, എന്നെ താങ്ങി നടത്തുന്ന ഒരു യേശു എനിക്കുണ്ട്. ആരെങ്കിലും ദുഃഖത്തിലായിരിക്കുന്നെങ്കിൽ, രോഗത്തിലായിരിക്കുന്നെങ്കിൽ അത് നിങ്ങൾ ഓർക്കുക, അത് നാം ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അത് നമ്മുടെ പാപങ്ങളെ വഹിച്ചുകൊണ്ട് കർത്താവായ യേശു ക്രിസ്തു ക്രൂശിൽ മരിച്ചു. അത് അവന്റെ അടിപ്പിണരുകളാൽ നമുക്ക് സൗഖ്യവും തന്നിരിക്കുന്നു. അത് ആകയാൽ എന്റെ സാക്ഷ്യം ഞാൻ നിർത്തുന്നു. ആരെങ്കിലും പ്രയാസത്തിലായിരിക്കുന്നെങ്കിൽ നിങ്ങൾ യേശു ക്രിസ്തുവിലേക്ക് കടന്നു വരിക. എന്റെ നിലനിൽപ്പിനായി പ്രാർത്ഥനയെ ചോദിച്ചുകൊണ്ട് എന്റെ എളിയ സാക്ഷ്യം തന്നിരിക്കുന്നു. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.
For the salvation through the Lord Jesus Christ that God enabled this brother to experience,
കർത്താവായ യേശു ക്രിസ്തുവിലൂടെയുള്ളതായ രക്ഷയെ അനുഭവിക്കുവാൻ ഈ പ്രിയ സഹോദരനെ കർത്താവ് സഹായിച്ചു.
and for helping him also to know the love of Jesus and to partake of the sufferings with Jesus.
യേശുവിന്റെ സ്നേഹത്തെ അറിയുവാനും ക്രിസ്തുവിനോടുകൂടി തന്റെ കഷ്ടങ്ങളിൽ പങ്കാളിയായി തീരുവാനും ദൈവം തന്നെ സഹായിച്ചു.
Whatever sufferings we go through on this earth will work for us an eternal weight of glory.
നാം ഈ ഭൂമിയിൽ കടന്നുപോകുന്നതായ എല്ലാ കഷ്ടതകളും നമുക്ക് തേജസ്സിന്റെ നിത്യഘനം കിട്ടുവാൻ ഹേതുവാകുന്നു.
The Lord may bless him and his family, and that the Lord may continue to do his work in and through them for his glory shall we praise God.
ദൈവം തന്നെയും തന്റെയും കുടുംബത്തെ അനുഗ്രഹിച്ചല്ലോ. തുടർന്ന് തന്നെയും കുടുംബത്തെയും തന്നിലൂടെയും തന്റെ കുടുംബത്തിലൂടെയും കർത്താവ് തന്റെ നാമത്തെ മഹത്വപ്പെടുത്തേണ്ടതിനായി സ്തോത്രം ചെയ്യാം.
Hallelujah. We praise you, Lord. Thank you, Lord. Thank you, Lord. We praise you and thank you, Lord. Praise you.